ഗുരുവായൂരപ്പനെ കാണാൻ വർഷത്തിൽ ഒരിക്കലെങ്കിലും പോകാത്ത ഭക്തരുണ്ടാകില്ല. അങ്ങനെ പോകുമ്പോൾ ഭഗവാന് നൽകാൻ എന്തെങ്കിലും കയ്യിൽ കരുതുന്നത് പതിവാണ്. വെണ്ണ, നെയ്യ്, കദളിപ്പഴം തുടങ്ങി സ്വർണവും വെള്ളിയും വരെ ഭഗവാന് സമർപ്പിക്കുന്നവരുമുണ്ട്. പക്ഷേ അതിനെല്ലാം അപ്പുറം ഇപ്പോൾ ഭഗവാന് ലഭിക്കുന്നത് വാഹനങ്ങളാണ്. വില കൂടിയ സ്കൂട്ടർ മുതൽ ടാങ്കർ ലോറികൾ വരെ ഇപ്പോൾ ഗുരുവായൂരപ്പന് സ്വന്തമാണ്. വാഹന നിർമ്മാതാക്കളായ ടി വി എസ് പുതിയ വാഹനങ്ങളുടെ ലോഞ്ചിങ് നടത്തുമ്പോഴെല്ലാം അവരുടെ ആദ്യ വണ്ടി നൽകുന്നത് ക്ഷേത്രത്തിനാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ പതിവ് തുടരുകയാണ്. അഞ്ച് T V S I cube E സ്കൂട്ടറാണ് company ക്ഷേത്രത്തിന് വഴിപാടായി സമർപ്പിച്ചത്. ഒരു ലക്ഷത്തിലധികം വില വരുന്നതാണ് ഓരോ സ്കൂട്ടറും. മാത്രമല്ല, ഇക്കഴിഞ്ഞ ജൂലൈയിൽ ടാങ്കർ ലോറിയും ക്ഷേത്രത്തിന് ലഭിച്ചിരുന്നു. അങ്കമാലിയിലെ അഡ്ലക്സ് മെഡിസിറ്റി ആൻഡ് കൺവെൻഷൻ സെന്ററാണ് വാഹനം സമർപ്പിച്ചത്. ഇങ്ങനെ വാഹനങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയാണ് ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ലഭിക്കുന്ന വാഹനങ്ങളെല്ലാം ലേലം നടത്തുകയാണ് പതിവ്. അങ്ങനെ ലേലം നടത്തിയ ഒരു വാഹനമായിരുന്നു Mahindra Thar. ഈ വാഹനത്തെ ചൊല്ലി വലിയ വിവാദങ്ങൾ ഉയർന്നിരുന്നു. അന്ന് മാർക്കറ്റ് വിലയേക്കാൾ വളരെ കുറഞ്ഞ വിലയ്ക്കാണ് വാഹനം ലേലം നടത്തിയത്. വിവാദമായതോടെ പതിനഞ്ച് ലക്ഷത്തിന് ലേലം ചെയ്ത വാഹനം പിന്നീട് നാൽപ്പത്തി മൂന്ന് ലക്ഷത്തിന് വിൽക്കുകയായിരുന്നു. ഗുരുവായൂരപ്പനോടുള്ള അകമഴിഞ്ഞ ഭക്തിയുടെ പ്രതീകമായാണ് ഓരോ ഭക്തരും വഴിപാടുകൾ നടത്തുന്നത്. പഴങ്ങൾ, പച്ചക്കറികൾ, അരിച്ചാക്കുകൾ തുടങ്ങി നിരവധി വസ്തുക്കളാണ് ക്ഷേത്രത്തിൽ എത്തുന്നത്. ഇതിൽ അരി ഭഗവാന്റെ നിവേദ്യത്തിന് ഉപയോഗിക്കുന്നു. പേന, പെൻസിൽ തുടങ്ങി ചൂൽ വരെ വഴിപാടായി സമർപ്പിക്കുന്ന ഭക്തരുമുണ്ട്. നിരോധിച്ച നോട്ടുകൾ വരെ ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കാറുണ്ട്. പഴയ ആയിരത്തിന്റെയും അഞ്ഞൂറിന്റെയും നോട്ടുകളാണ് കൂടുതലും ലഭിക്കുന്നത്. ഇത് എങ്ങനെ മാറ്റി വാങ്ങാനുള്ള ശ്രമത്തിലാണ് ദേവസ്വം. ഒന്നര കിലോഗ്രാം സ്വർണവും മൂന്ന് കിലോഗ്രാം വെള്ളിയും ഭണ്ഡാരം വഴി എല്ലാ മാസവും ലഭിക്കുന്നുണ്ടെന്നും ക്ഷേത്ര അധികൃതർ വ്യക്തമാക്കി. രാഷ്ട്രീയ നേതാക്കൾ, സെലിബ്രിറ്റികൾ തുടങ്ങി എല്ലാ മേഖലയിലുള്ളവരും അവരാൽ കഴിയുന്ന വസ്തുക്കൾ ക്ഷേത്രത്തിന് നൽകി വരുന്നുണ്ട്.